കാലവർഷത്തിന്റെ ഭാഗമായി ഉണ്ടായേക്കാവുന്ന പ്രകൃതിക്ഷോഭത്തെ നേരിടാൻ കണ്ണൂർ റൂറൽ പോലീസ് സജ്ജമായി. ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കുമുള്ള ദുരന്ത നിവാരണ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതിനായി പോലീസിനെ കൂടി ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അതിനൂതനങ്ങളായ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ കണ്ണൂർ റൂറൽ ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും വിതരണം ചെയ്തു. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അഗ്നിശമന സേനയെയോ ദുരന്ത നിവാരണ സേനകളെയോ കാത്തുനിൽക്കാതെ പൊതുജനങ്ങളുമായി സഹകരിച്ച് പോലീസ് തന്നെ രംഗത്തിറങ്ങണമെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ദുരന്തങ്ങളുടെ ആഘാതം പരമാവധി കുറച്ച് പൊതുജനങ്ങളെ സഹായിക്കുക എന്നതാണ് പോലീസ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കെടുതികളുണ്ടായ സാഹചര്യത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ റൂറൽ പോലീസ് ജില്ലയിൽ പ്രകൃതിക്ഷോഭം നേരിടാൻ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കാലവർഷം സമാഗതമായിരിക്കുകയാണ്. കാലവർഷ കെടുതികൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിനെ ജില്ലാ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കാലവർഷത്തെ നേരിടുന്നതിന് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം അടക്കമുള്ള സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ ഏതെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തരണം ചെയ്യുന്നതിന് പെട്ടെന്ന് ആളുകളെ രക്ഷിക്കുന്നതിനും മാറ്റിപ്പാർപ്പിക്കുന്നതിനും റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് വിവിധങ്ങളായിട്ട് ഉപകരണങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ലഭിച്ചിട്ടുണ്ട്. അവ ഈ കണ്ണൂർ റൂറൽ ജില്ലയുടെ കീഴിൽ വരുന്ന പത്തൊമ്പത് പോലീസ് സ്റ്റേഷനിലും ഇഷ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ മുൻ മുൻകാലഘട്ടങ്ങളിൽ നമുക്ക് ലഭ്യമായ ഉപകരണങ്ങളും മറ്റും കൂടെ വേറെയുണ്ട്.
ദുരന്ത നിവാരണ മുന്നൊരുക്കത്തിന്റെ ജില്ലാതല പരിശോധന പോലീസ് മേധാവി എം ഹേമലത റൂറൽ ജില്ലാ ആസ്ഥാനത്ത് നിർവഹിച്ചു. Special branch D Y S P N O C B, narcotic cell D Y S P Premjith, ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സജീവ് കുമാർ എന്നിവരും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Taliparamba.